ആ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ശനിയെ പറ്റിയാണ്, ശനിയുടെ കർമ്മ അല്ലെന്ന് പേരിൽ ശനിയുടെ കാരകത്വം. ശനി പൊതുവെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹമാണ്. ജോലി, അതേമാതിരി അറുപത് വയസ്സ് കഴിഞ്ഞ് പ്രായമുള്ള ആൾക്കാർ, പിന്നെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ശനി എന്ന് പറഞ്ഞാൽ കാവൽക്കാരാണ് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ളതെല്ലാം ഈ ശനികർമ്മവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ചിലർ പറയും ശനി അഴുക്ക, പക്ഷേ ഓരോന്നുണ്ട്, അതിൻ്റെ ഓരോ കാര കാര്യങ്ങളുണ്ട്, ഓരോന്നിടത്ത് നിൽക്കുന്നത്, അതിൻ്റെ നോട്ടം കാര്യങ്ങൾ. അപ്പം അത് മെയിൻ പറഞ്ഞല്ലോ വർക്കുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ വർക്കിന് വിഘ്നം കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് ഇത് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അതേമാതിരി നമ്മളെ വയസ്സായ ആൾക്കാർ, പിന്നെ കാലിന് വാദം വരിക, അതേമാതിരി ഇതിൻ്റെ കളർ കറുത്ത കളറാണ്. പിന്നെ ഇപ്പം ഇരുമ്പ് ഇരുമ്പ് ഇതിൻ്റെ ഇതിൽപ്പെട്ടതാണ്. അതൊക്കെ ഒരു വണ്ടി വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പാണല്ലോ, ഇരുമ്പ് അത് ഇതിൽപ്പെട്ടതാണ്. ലോങ് ഡിസ്റ്റൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം ഈ രാശിയിൽപ്പെട്ടതാണ്. അപ്പം ഇതാണ് മെയിനായിട്ട് ശനിയെപ്പറ്റി പറയാനുള്ളത്. Thanks for.